We'd love to hear a few words from you, sir.
Thank you, Priyanka. Shybin, Jeena, ഒരുപാട് നന്ദി. നിങ്ങളുടെ ജേണിയിൽ ഇനി ഞാനും ഉണ്ടാവും. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആശംസകളും. ഷൈബിൻ്റെയും ജീനയുടെയും കൂടെ കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന മുഴുവൻ team Destination.
Big round of applause to the entire team here.
So I can see Sri Lankan Airlines, Air Arabia, Al Jazeera. It's very good to have your presence here. കാരണം നമ്മുടെ ഡെസ്റ്റിനേഷന് ഇത്രയും നാളും നിങ്ങൾ ചെയ്ത എല്ലാ സപ്പോർട്ടും ഇനിയും കണ്ടിന്യൂ ചെയ്യുക. My relation with Shybin and Jeena, it all started with consulting and discussions for their brand future projects. So one thing I really liked, both of them are very God fearing. നല്ലൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ആൾക്കാർ. നിങ്ങളെ എന്നെ ചൂസ് ചെയ്തതുപോലെ ഞാനും നിങ്ങളെയും ചൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ പെണ്ണ് കാണൽ നടക്കുന്ന പോലെ തന്നെയാണ്, രണ്ട് കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ടാവണം. അവൻ നമ്മൾ വിചാരിക്കുന്ന കുറച്ച് നല്ല ആദർശങ്ങളും എല്ലാം ക്യാരി ചെയ്യാൻ പറ്റുന്ന നല്ല brand. I have a huge respect for you, Jeena. എഴുപത്തെട്ട് രാജ്യങ്ങൾ സന്ദർശിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളൊരു ഭയങ്കര ഫാനായി മാറി. ആഹ് ഒരു ഈ ലേഡി ഓണ്ടർപ്രണർഷിപ്പ് എപ്പോഴും ഒരു അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കൂട്ടത്തിൽ ഷൈബിൻ്റെ സപ്പോർട്ടും കൂടി ആയിക്കഴിഞ്ഞപ്പോൾ ഇനി ഷൈബിൻ ഒരു മാർക്കറ്റിംഗ് പുലിയാട്ടാ. ഓൾവേസ് ഡിസ്കസ് ചെയ്യുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് ആ, ഞാനൊരു കണ്ട ഒരു നല്ലൊരു point, even we were discussing for what tagline for Destination. So ഇങ്ങനെ ഷൈബിനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ we were discussing something else and Shybin Shybin said, "Let's do it today." ആ സമയത്ത് എൻ്റെ മൈൻഡിൽ അത് നല്ലപോലെ കത്തി. Then later Renu discuss ചെയ്തിരുന്ന സമയത്തും she also suggested that let's go today. അങ്ങനെ ഒഫീഷ്യലി ഡെസ്റ്റിനേഷൻ ഹോളിഡേയ്സിന് നല്ലൊരു ടാഗ് ലൈൻ ദൈവം തന്നു. പിന്നെ എല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ.